രാജ്യത്താദ്യമായി ബൈബിൾ വചന പാരായണം നടത്തുകയാണ് പത്തനംതിട്ട സെഹിയോൻ മാർത്തോമ പള്ളിയിലെ ഇടവക അംഗങ്ങൾ. പന്തളം വെൺമണി സെഹിയോൻ മാർത്തോമ പള്ളിയിലെ 600-ലധികം അംഗങ്ങളാണ് വചന ശുശ്രൂഷ നൽകുന്നത്.
വചനമാരി പെയ്തിറങ്ങുന്ന ഇടവകയിലെ അൾത്താരയിൽ പ്രായഭേദമന്യേ ഇടവകാംഗങ്ങളെല്ലാം ഒത്തുകൂടി. പഴയ നിയമവും പുതിയ നിയമവും ഉൾപ്പെടെ 31,102 വാക്യങ്ങൾ 7 ദിവസം കൊണ്ട് വായിച്ചു തീർക്കുകയാണിവർ. കഴിഞ്ഞ വർഷം വയനാട് ദുരന്തത്തിൽ അകപ്പെട്ടു പോയവർക്ക് പുനരധിവാസത്തിന് വേണ്ടിയാണെങ്കിൽ ഇക്കുറി രാജ്യത്തിന്റെ സമാധാനവും മനുഷ്യന്റെ ഐക്യത്തിനും വേണ്ടിയാണ് വചനപാരായണം നടത്തുന്നതെന്ന് ഇടവക വികാരി ഡോക്ടർ ഫാദർ സിജു മാത്യു പറഞ്ഞു.
ഞങ്ങളുടെ ഈ വചന വായന അല്ലെങ്കിൽ വചന പാരായണം ഞങ്ങൾ മനസ്സിൽ കാണുമ്പോൾ ദേശത്തിന്റെ സൗഖ്യവും മനുഷ്യന്റെ ഐക്യവും മനുഷ്യൻ മനുഷ്യത്വമുള്ള ജനമായി ദിനംതോറും നിലകൊള്ളണം എന്നുള്ള ചിന്തയിലാണ് ഈ വചന പാരായണം വെൺമണി സെഹിയോൻ മാർത്തോമ എടോ മിഷൻ ക്രമീകരിച്ചത്.
7 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ള അംഗങ്ങളാണ് വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നത്. ഇടവക മിഷൻ നേതൃത്വം നൽകുന്ന വചനപാരായണത്തിന് പള്ളി സെക്രട്ടറിയും സഹവികാരിയും ഉൾപ്പെടെ മറ്റംഗങ്ങളും നേതൃത്വം നൽകുന്നു. വചനപാരായണം മാതൃകയായി മാറിയെന്ന് ശുശ്രൂഷയിൽ പങ്കെടുത്ത ഇടവക അംഗം കോശി സാമുവൽ പറഞ്ഞു. ലോകത്ത് യുദ്ധവും പട്ടിണിയും ഒരു വശത്ത് നിറഞ്ഞു നിൽക്കുമ്പോൾ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കൊപ്പം ലോകത്തിന്റെ നന്മയ്ക്കായി സങ്കീർത്തനത്തിന്റെ വചനമാരി പെയ്തിറക്കുകയാണ് ഇടവക അംഗങ്ങൾ. Kerala Vision News, Pathanamthitta.